ഹലോ, നമസ്കാരം. ഏവർക്കും എനർജി ബൂസ്റ്ററിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന മേഖലയാണ് ഗാന്ധിജിയുടെ പ്രാദേശിക സമരങ്ങൾ. PSCയുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മേഖല കൂടിയാണ് ഗാന്ധിജിയുടെ പ്രാദേശിക സമരങ്ങൾ വരുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ എത്തിയ വർഷം 1893. അപ്പോൾ ഗാന്ധിജി എന്നാണ് ദക്ഷിണാഫ്രിക്കയിൽ എത്തിയ വർഷം? 1893. ദാദാ അബ്ദുള്ള എന്ന തടി വ്യവസായിയുടെ കേസുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലെത്തിയത്. ദാദാ അബ്ദുള്ള എന്ന തടി വ്യവസായിയുടെ കേസുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലെത്തിയത്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ചിലവഴിച്ച കാലഘട്ടം. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ചിലവഴിച്ച കാലഘട്ടം 21 വർഷം. അപ്പോൾ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ചിലവഴിച്ച കാലഘട്ടം 21 വർഷം. ദക്ഷിണാഫ്രിക്കയിലെ ദീർഘകാല വാസത്തിനു ശേഷം ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയത് 1915 ജനുവരി 9. ദക്ഷിണാഫ്രിക്കയിലെ ദീർഘകാല വാസത്തിനു ശേഷം ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയത് 1915 ജനുവരി 9. ഇന്ത്യയിൽ പ്രവാസി ഭാരതീയ ദിനമായി ആചരിക്കുന്നത് ജനുവരി 9. ഇന്ത്യയിൽ പ്രവാസി ഭാരതീയ ദിനമായി ആചരിക്കുന്നത് ജനുവരി 9. ഗാന്ധിജി ജനിച്ച വർഷം. ഗാന്ധിജി ജനിച്ച വർഷം 1869 ഒക്ടോബർ 2. 1869 ഒക്ടോബർ 2-നാണ് ഗാന്ധിജി ജനിച്ചത്. ഗാന്ധിജിയുടെ ജന്മസ്ഥലം ഗുജറാത്തിലെ പോർബന്ദർ. ഗാന്ധിജിയുടെ ജന്മസ്ഥലം ഗുജറാത്തിലെ പോർബന്ദർ. ഗാന്ധിജിയുടെ ജന്മഗൃഹം അറിയപ്പെടുന്ന പേരാണ് കീർത്തി മന്ദിർ. ഗാന്ധിജിയുടെ ജന്മഗൃഹം അറിയപ്പെടുന്ന പേര് കീർത്തി മന്ദിർ. ഗാന്ധിജിയുടെ സമുദായം ബനിയ. അപ്പോൾ ഗാന്ധിജിയുടെ സമുദായം ഏതാണ്? ബനിയ സമുദായം. ഗാന്ധിജി പങ്കെടുത്ത ഇന്ത്യയിലെ ആദ്യത്തെ പൊതുപരിപാടി. അപ്പോൾ ഗാന്ധിജി പങ്കെടുത്ത ഇന്ത്യയിലെ ആദ്യത്തെ പൊതുപരിപാടി 1916-ലെ ബനാറസ് സർവകലാശാലയുടെ ഉദ്ഘാടന വേദി. തെറ്റിക്കരുത്. 1916-ലെ ബനാറസ് സർവകലാശാലയുടെ ഉദ്ഘാടന വേദിയിലാണ് ഗാന്ധിജി പങ്കെടുത്ത ഇന്ത്യയിലെ ആദ്യ പൊതുപരിപാടി.
ഗാന്ധിജി പങ്കെടുത്ത ആദ്യ INC സമ്മേളനം. അപ്പോൾ ഗാന്ധിജി പങ്കെടുത്ത ആദ്യത്തെ INC സമ്മേളനമാണ് 1901-ലെ കൽക്കട്ട സമ്മേളനം. അപ്പോൾ ഗാന്ധിജി പങ്കെടുത്ത ആദ്യ INC സമ്മേളനം 1901-ലെ കൽക്കട്ട സമ്മേളനം. ഗാന്ധിജി അധ്യക്ഷത വഹിച്ച INC സമ്മേളനം 1924-ലെ ബെൽഗാം സമ്മേളനം. അപ്പോൾ ഗാന്ധിജി അധ്യക്ഷത വഹിച്ച INC സമ്മേളനം 1924-ലെ ബെൽഗാം സമ്മേളനം. അപ്പോൾ ഗാന്ധിജി പങ്കെടുത്ത ഇന്ത്യയിലെ ആദ്യത്തെ പൊതുപരിപാടി 1916-ലെ ബനാറസ് സർവകലാശാലയുടെ ഉദ്ഘാടന വേദി. ഗാന്ധിജി പങ്കെടുത്ത ആദ്യ INC സമ്മേളനം 1901-ലെ കൽക്കട്ട സമ്മേളനം. എന്നാൽ ഗാന്ധിജി അധ്യക്ഷത വഹിച്ച ആദ്യത്തെ INC സമ്മേളനമാണ് 1924-ലെ ബെൽഗാം സമ്മേളനം. 1916-ലെ ലക്നൗ സമ്മേളനവും അവയുടെ പ്രത്യേകതകളും. അപ്പോൾ 1916-ലെ ലക്നൗ സമ്മേളനവും പ്രത്യേകതകളും. മിതവാദികളും തീവ്രവാദികളും യോജിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ച INC സമ്മേളനം. അപ്പോൾ മിതവാദികളും തീവ്രവാദികളും യോജിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ച INC സമ്മേളനമാണ് 1916-ലെ ലക്നൗ സമ്മേളനം. കോൺഗ്രസും മുസ്ലിം ലീഗും യോജിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചപ്പോൾ കോൺഗ്രസും മുസ്ലിം ലീഗും യോജിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. മിതവാദികളും തീവ്രവാദികളും യോജിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. ലക്നൗ ഉടമ്പടി ഒപ്പുവെച്ചത് 1916. അപ്പോൾ ലക്നൗ ഉടമ്പടി ഒപ്പുവെച്ചത് 1916. ആരൊക്കെ തമ്മിലാണ് ലക്നൗ ഉടമ്പടി ഒപ്പുവെച്ചത്? ബാലഗംഗാധര തിലകും മുഹമ്മദ് അലി ജിന്നയും. മറക്കരുത്, ആരൊക്കെ തമ്മിലാണ് ലക്നൗ ഉടമ്പടി ഒപ്പുവെച്ചത്? ബാലഗംഗാധര തിലക്, മുഹമ്മദ് അലി ജിന്ന. ഗാന്ധിജിയും നെഹ്റുവും ആദ്യമായി കണ്ടുമുട്ടിയ സമ്മേളനവും 1916-ലെ ലക്നൗ സമ്മേളനമാണ്. അപ്പോൾ ഗാന്ധിജിയും നെഹ്റുവും ആദ്യമായി കണ്ടുമുട്ടിയ സമ്മേളനം. അപ്പം ആരൊക്കെയാണ്? ഗാന്ധിജിയും നെഹ്റുവും ആദ്യമായി കണ്ടുമുട്ടിയ സമ്മേളനം. 1859-60 കാലഘട്ടങ്ങളിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നീലം കർഷകർ നടത്തിയ കലാപമാണ് നീലം കലാപം ഓർ ഇൻഡിഗോ റെവല്യൂഷൻ. 1859-60 കാലഘട്ടങ്ങളിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നീലം കർഷകർ നടത്തിയ കലാപമാണ് നീലം കലാപം. നീലം കലാപം നയിച്ചത് ബിശ്വാസ സഹോദരങ്ങൾ. ഇന്ത്യയിലെ ആദ്യകാല കാർഷിക കലാപം എന്നറിയപ്പെട്ടിരുന്നത് സന്യാസി ഫക്കീർ കലാപം. അപ്പോൾ ഇന്ത്യയിലെ ആദ്യകാല കാർഷിക കലാപം എന്നറിയപ്പെട്ടിരുന്നത് സന്യാസി ഫക്കീർ കലാപം. ഇത് നടന്നത് 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം. എന്നായിരുന്നു? 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം.
നീലം കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ നീൽ ദർപ്പൺ എന്ന നാടകം രചിച്ചത് ദീനബന്ധു മിത്ര. നീലം കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ നീൽ ദർപ്പൺ എന്ന നാടകം രചിച്ചത് ദീനബന്ധു മിത്ര. അടുത്തതായി നമ്മൾ നോക്കുന്നത് ചമ്പാരൻ സത്യാഗ്രഹത്തെക്കുറിച്ചാണ്. ചമ്പാരൻ സത്യാഗ്രഹം 1917. മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം. അപ്പോൾ മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം ആരംഭിച്ച വർഷം 1917. ചമ്പാരൻ സത്യാഗ്രഹം ആരംഭിച്ച വർഷം 1917. ചമ്പാരൻ സത്യാഗ്രഹം വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്, എല്ലാവരും മസ്റ്റായിട്ട് നോക്കണം. ചമ്പാരനിലെ നീലം കർഷകരുടെ കഷ്ടപ്പാടുകളെ ഗാന്ധിജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ വ്യക്തിയാണ് രാജ്കുമാർ ശുക്ല. ചമ്പാരനിലെ നീലം കർഷകരുടെ കഷ്ടപ്പാടുകളെ ഗാന്ധിജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ വ്യക്തിയാണ് രാജ്കുമാർ ശുക്ല. ഗാന്ധിജിയെ ചമ്പാരനിലേക്ക് ക്ഷണിച്ച കർഷക നേതാവും രാജ്കുമാർ ശുക്ല. അപ്പം ഗാന്ധിജിയെ ചമ്പാരനിലേക്ക് ക്ഷണിച്ച കർഷക നേതാവും രാജ്കുമാർ ശുക്ല. ചമ്പാരനിലെ നീലം കർഷകരുടെ കഷ്ടപ്പാടുകൾ ഗാന്ധിജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ വ്യക്തിയും രാജ്കുമാർ ശുക്ലയാണ്. 1916-ലെ INCയുടെ ലക്നൗ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം നീലം കർഷകരോട് സഹതാപം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പ്രമേയം അവതരിപ്പിച്ചത് ബ്രിജ് ബാബു കിഷോർ പ്രസാദ്. 1916-ലെ INCയുടെ ലക്നൗ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം നീലം കർഷകരോട് സഹതാപം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പ്രമേയം അവതരിപ്പിച്ചത് ബ്രിജ് ബാബു കിഷോർ പ്രസാദ്. ചമ്പാരൻ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ബീഹാർ. അപ്പോൾ ചമ്പാരൻ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം എവിടെയാണ്? ബീഹാർ. തീങ്കതീയ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭമാണ് ചമ്പാരൻ. അപ്പോൾ എങ്ങനെ PSC ചോദിക്കാം, എന്ത് പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടതാണ് ചമ്പാരൻ എന്ന് ചോദിച്ചാൽ തീങ്കതീയ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭമാണ് ചമ്പാരൻ. ചമ്പാരൻ നടന്നത് എവിടെയാണ്? ബീഹാർ. കർഷകർ സ്വന്തം ഭൂമിയുടെ 20-ൽ 3 ഭാഗവും ഭൂ ഉടമകൾക്കായി നീലം കൃഷി ചെയ്യാൻ നിർബന്ധിതമായ വ്യവസ്ഥയാണ് തീങ്കതീയ സമ്പ്രദായം. അപ്പോൾ എന്തോന്നാണ് തീങ്കതീയ സമ്പ്രദായം? കർഷകർ സ്വന്തം ഭൂമിയുടെ 20-ൽ 3 ഭാഗവും ഭൂ ഉടമകൾക്കായി നീലം കൃഷി ചെയ്യാൻ നിർബന്ധിതമായ വ്യവസ്ഥയാണ് തീങ്കതീയ സമ്പ്രദായം. സത്യാഗ്രഹ അറ്റ് ചമ്പാരൻ എന്ന പുസ്തകം എഴുതിയത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അപ്പോൾ സത്യാഗ്രഹ അറ്റ് ചമ്പാരൻ എന്ന പുസ്തകം എഴുതിയത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ചമ്പാരൻ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്തത് 1917 ഏപ്രിലാണ്. അപ്പോൾ ചമ്പാരൻ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്തത് 1917 ഏപ്രിൽ. ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കിയ മജിസ്ട്രേറ്റാണ് ജോർജ് ചാന്ദർ. അപ്പോൾ ആരാണ് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കിയ മജിസ്ട്രേറ്റ്? ജോർജ് ചാന്ദർ. ചമ്പാരൻ സത്യാഗ്രഹത്തെക്കുറിച്ച് പഠിക്കാനായി അന്വേഷണ കമ്മീഷനെ നിയമിച്ചത് ലഫ്റ്റനൻറ്റ് ഗവർണറായിരുന്ന സർ എഡ്വേർഡ് ഗേറ്റ് ആയിരുന്നു. അപ്പോൾ ചമ്പാരൻ സത്യാഗ്രഹത്തെക്കുറിച്ച് പഠിക്കാനായി അന്വേഷണ കമ്മീഷനെ നിയമിച്ചത് ലഫ്റ്റനൻറ്റ് ഗവർണറായിരുന്ന സർ എഡ്വേർഡ് ഗേറ്റ്. കമ്മീഷനിൽ ഗാന്ധിജി അംഗമായിരുന്നു. അപ്പോൾ കമ്മീഷനിൽ ഗാന്ധിജി അംഗമായിരുന്നു. കമ്മീഷന്റെ റിപ്പോർട്ട് സമരത്തിന് അനുകൂലമായി വരികയും അതിനെ തുടർന്ന് ചമ്പാരൻ അഗ്രിയേറിയൻ ബിൽ 1917 പാസ്സാക്കുകയും ചെയ്തു. കമ്മീഷന്റെ റിപ്പോർട്ട് സമരത്തിന് അനുകൂലമായി വരികയും അതിനെ തുടർന്ന് ചമ്പാരൻ അഗ്രിയേറിയൻ ബില്ല് 1917 പാസ്സാക്കുകയും ചെയ്തു. സത്യാഗ്രഹത്തെക്കുറിച്ചുള്ള ഗാന്ധിജിയുടെ നിർവചനങ്ങൾ ഇങ്ങനെയായിരുന്നു. അപ്പോൾ സത്യാഗ്രഹത്തെക്കുറിച്ചുള്ള ഗാന്ധിജിയുടെ നിർവചനങ്ങൾ: സത്യാഗ്രഹം എന്നാൽ സത്യത്തെ മുറുകെ പിടിക്കുക എന്നാണ്. സത്യാഗ്രഹം എന്നാൽ സത്യത്തെ മുറുകെ പിടിക്കുക എന്നാണ്. സത്യാഗ്രഹം അഹിംസയിൽ അധിഷ്ഠിതമാണ്. അപ്പോൾ സത്യാഗ്രഹം അഹിംസയിൽ അധിഷ്ഠിതമാണ്. അഹിംസയിൽ അധിഷ്ഠിതമാണ്. സത്യാഗ്രഹം ബലവാന്റെ ആയുധമാണ്. സത്യാഗ്രഹി തിന്മയെ വെറുക്കുന്നു, തിന്മ ചെയ്ത ആളെ വെറുക്കുന്നില്ല. സത്യാഗ്രഹം ബലവാന്റെ ആയുധമാണ്. സത്യാഗ്രഹി തിന്മകളെ വെറുക്കുന്നു, എന്നാൽ തിന്മ ചെയ്ത ആളെ വെറുക്കുന്നില്ല. സത്യാഗ്രഹം എന്നാൽ സത്യത്തെ മുറുകെ പിടിക്കുക എന്നാണ്. സത്യാഗ്രഹം അഹിംസയിൽ അധിഷ്ഠിതമാണ്. സത്യാഗ്രഹം ബലവാന്റെ ആയുധമാണ്. സത്യാഗ്രഹി തിന്മയെ വെറുക്കുന്നു, തിന്മ ചെയ്ത ആളെ വെറുക്കുന്നില്ല. അടുത്തത് അഹമ്മദാബാദ് മില്ല് സമരം. അഹമ്മദാബാദ് മില്ല് സമരം നടന്ന വർഷം 1918. അപ്പോൾ എന്നാണ് അഹമ്മദാബാദ് മില്ല് സമരം നടന്നത്? 1918. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യ നിരാഹാര സമരം. അപ്പോൾ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന നിരാഹാര സമരം, ആദ്യത്തെ നിരാഹാര സമരമാണ് അഹമ്മദാബാദ് മില്ല് സമരം. അപ്പോൾ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യ സത്യാഗ്രഹം ഏതായിരുന്നു? ചമ്പാരൻ സത്യാഗ്രഹം. നിരാഹാര സത്യാഗ്രഹം എന്ന് ചോദിച്ചാൽ മാത്രമാണ് അഹമ്മദാബാദ് മില്ല് സമരം.
അഹമ്മദാബാദിൽ മില്ലുടമകളും തൊഴിലാളികളും തമ്മിൽ നടന്ന സമരം അഹമ്മദാബാദ് മില്ല് സമരം. അപ്പോൾ ആരൊക്കെ തമ്മിലാണ് നടന്നത്? അഹമ്മദാബാദിൽ മില്ലുടമകളും തൊഴിലാളികളും തമ്മിലായിരുന്നു അഹമ്മദാബാദ് മില്ല് സമരം നടന്നത്. അഹമ്മദാബാദിലെ തുണിമിൽ തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങൾ ഗാന്ധിജിയെ അറിയിച്ച വ്യക്തിയാണ് അനസൂയ ബെഹൻ. അഹമ്മദാബാദിലെ തുണിമിൽ തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങൾ ഗാന്ധിജിയെ അറിയിച്ച വ്യക്തിയാണ് അനസൂയ ബെഹൻ. തൊഴിലാളികൾക്ക് പ്ലേഗ് ബോണസുമായി ബന്ധപ്പെട്ട് 35%, അപ്പോൾ എത്രയാണ്? 35%. മാറ്റി ചോദിക്കാം, 35%ആണ്. വേതന വർധനവ് ആവശ്യപ്പെട്ട് ഗാന്ധിജി നിരാഹാരം അനുഷ്ഠിച്ച സമരം. തൊഴിലാളികൾക്ക് പ്ലേഗ് ബോണസുമായി ബന്ധപ്പെട്ട് 35% വേതന വർധനവ് ആവശ്യപ്പെട്ട് ഗാന്ധിജി നിരാഹാരം അനുഷ്ഠിച്ച സമരം. സമരം വിജയിക്കാൻ ഗാന്ധിജി തൊഴിലാളികൾക്ക് നൽകിയ വ്യവസ്ഥകളായിരുന്നു: അക്രമമുണ്ടാക്കരുത്, കരിങ്കാലികളെ ഉപദ്രവിക്കരുത്, ഒരിക്കലും ആയുധം ഉപയോഗിക്കരുത്. അപ്പോൾ സമരം വിജയിക്കാൻ ഗാന്ധിജി തൊഴിലാളികൾക്ക് നൽകിയ വ്യവസ്ഥകളാണ് അക്രമമുണ്ടാക്കരുത്, കരിങ്കാലികളെ ഉപദ്രവിക്കരുത്, ഒരിക്കലും ആയുധം ഉപയോഗിക്കരുത്. സമരം 21 ദിവസം നീണ്ടുനിന്നു. അപ്പോൾ എത്ര ദിവസമാണ് സമരം നീണ്ടുനിന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 21 ദിവസമാണ് അഹമ്മദാബാദ് മില്ല് സമരം നീണ്ടുനിന്നത്. സമരത്തിന്റെ സന്ധി സംഭാഷണത്തിന് വേദിയായത് അനസൂയ ബെഹന്റെ വീടാണ്. സമരത്തിന്റെ സന്ധി സംഭാഷണത്തിന് വേദിയായത് അനസൂയ ബെഹന്റെ വീട്. അടുത്തത് ഖേദ സമരം 1918. ഖേദ സത്യാഗ്രഹം നടന്ന വർഷം 1918. അപ്പോൾ ഖേഡ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ഗാന്ധിജി. അപ്പോൾ ആരാണ് നേതൃത്വം നൽകിയത്? ഗാന്ധിജി. ഗുജറാത്തിലെ ഖേഡയിൽ ഉണ്ടായ പ്രകൃതിക്ഷോഭത്തിൽ കാർഷിക വിളകൾ വ്യാപകമായി നശിച്ചതിനെ തുടർന്ന് നികുതി ഇളവ് നൽകണമെന്ന കർഷകരുടെ ആവശ്യം ബ്രിട്ടീഷുകാർ നിരസിച്ചതിനെ തുടർന്ന് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സമരമാണ് ഖേഡ സമരം. ഗുജറാത്തിലെ ഖേഡയിലുണ്ടായ പ്രകൃതിക്ഷോഭത്തിൽ കാർഷിക വിളകൾ വ്യാപകമായി നശിച്ചതിനെ തുടർന്ന് നികുതി ഇളവ് നൽകണമെന്ന കർഷകരുടെ ആവശ്യം ബ്രിട്ടീഷുകാർ നിരസിച്ചതിനെ തുടർന്ന് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സമരമാണ് ഖേഡ സമരം. ഖേഡ സത്യാഗ്രഹത്തിൽ ഗാന്ധിജിയെ അനുഗമിച്ച പ്രധാന നേതാക്കളാണ് സർദാർ വല്ലഭായ് പട്ടേൽ, ഇന്ദുലാൽ യാഗ്നിക്. ആരൊക്കെയാണ് ഖേഡ സത്യാഗ്രഹത്തിൽ ഗാന്ധിജിയെ അനുഗമിച്ച പ്രധാന നേതാക്കൾ? സർദാർ വല്ലഭായ് പട്ടേൽ, ഇന്ദുലാൽ യാഗ്നിക്.
പട്ടേൽ ഖേഡ സത്യാഗ്രഹത്തിൽ ഗാന്ധിജിയെ പിന്തുണച്ചുകൊണ്ട് തൻ്റെ വക്കാലത്ത് ഉപേക്ഷിച്ചു. അപ്പോൾ പട്ടേൽ ഖേഡ സത്യാഗ്രഹത്തിൽ ഗാന്ധിജിയെ പിന്തുണച്ചുകൊണ്ട് തൻ്റെ വക്കാലത്ത് ഉപേക്ഷിച്ചു. ഖേഡ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഗുജറാത്ത്. ഖേഡ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഗുജറാത്ത്. ഗവൺമെൻറ് കർഷകരെ അടിച്ചമർത്തുന്ന നയം സ്വീകരിക്കുകയും ഉദ്യോഗസ്ഥർ കന്നുകാലികളെ കണ്ടുകെട്ടുകയും പിഴ ഈടാക്കുന്നതിനുള്ള താക്കീത് നൽകുകയും ചെയ്തു. അപ്പോൾ ഗവൺമെൻറ് കർഷകരെ അടിച്ചമർത്തുന്ന നയം സ്വീകരിക്കുകയും ഉദ്യോഗസ്ഥർ കന്നുകാലികളെ കണ്ടുകെട്ടുകയും പിഴ ഈടാക്കുന്നതിനുള്ള താക്കീത് നൽകുകയും ചെയ്തു. ഗവൺമെൻറ് അധാർമികമായി കൈവശപ്പെടുത്തിയ കൃഷിഭൂമിയിലെ ഉള്ളി വിളവെടുത്ത് നീക്കം ചെയ്യാൻ ഗാന്ധിജി ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. അപ്പോൾ ഗവൺമെൻറ് അധാർമികമായി കൈവശപ്പെടുത്തിയ കൃഷിഭൂമിയിലെ ഉള്ളി വിളവെടുത്ത് നീക്കം ചെയ്യാൻ ഗാന്ധിജി ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. കൃഷിയിടങ്ങളിൽ നിന്ന് ഉള്ളി നീക്കം ചെയ്യാൻ നേതൃത്വം നൽകിയത് മോഹൻലാൽ പാണ്ഡ്യ. അപ്പോൾ കൃഷിയിടങ്ങളിൽ നിന്ന് ഉള്ളി നീക്കം ചെയ്യാൻ നേതൃത്വം നൽകിയത് മോഹൻലാൽ പാണ്ഡ്യ. ഉള്ളിക്കള്ളൻ എന്നറിയപ്പെടുന്നത് മോഹൻലാൽ പാണ്ഡ്യ. അപ്പോൾ ഉള്ളിക്കള്ളൻ എന്നറിയപ്പെടുന്നത് മോഹൻലാൽ പാണ്ഡ്യ. ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്ലാസ്സുമായി കാണുന്നത് വരേക്കും bye. Thank you for watching. ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.